E D പ്രതിപക്ഷത്തെ വേട്ടയാടാനുള്ള ഉപകരണം മാത്രം. കൊടകര കുഴൽപ്പണ കേസ് നിഷ്പക്ഷ അന്വേഷണം നടത്തുക എന്നാവശ്യപ്പെട്ടുകൊണ്ട് Social Democratic Party of India Ernakulam ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ED ഓഫീസ് മാർച്ച് ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെയായി കടന്നു വരുന്നു. വ്യക്തമായ സാക്ഷിമൊഴി ഉൾപ്പെടെ വ്യക്തമായ തെളിവുകൾ ഉണ്ടായിട്ടും പ്രതിപട്ടികയിൽ ബി ജെ പി നേതാക്കളാണെന്ന ഒറ്റ കാരണത്താൽ കൊടകര കുഴൽപ്പണ കേസ് അട്ടിമറിച്ച ഇ ഡിയുടെ ദുഷ്ടലാക്കിനെതിരെ Social Democratic Party of India Ernakulam ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഐതിഹാസികമായ ED ഓഫീസ് മാർച്ച് ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെയായി കടന്നു വരുന്നു. വ്യാജ കഥകൾ കെട്ടിച്ചമച്ച് പ്രതിപക്ഷ പാർട്ടി നേതാക്കളെയും വിമർശകരെയും തുറുങ്കിലടയ്ക്കാൻ കിണഞ്ഞു പരിശ്രമിക്കുന്ന E D B J P നേതാക്കളെ സംരക്ഷിക്കുവാനായി കൊടകര കുഴൽപ്പണ കേസ് അട്ടിമറിക്കുന്നതിനെതിരെ Social Democratic Party of India Ernakulam ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഐതിഹാസികമായ ED ഓഫീസ് മാർച്ച് ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെയായി കടന്നു വരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി മണ്ഡലങ്ങളിൽ എഴുത്തുവാനായി കൊണ്ടുവന്ന കള്ളപ്പണം തൃശൂരിലെ കൊടകരയിൽ വെച്ച് പോലീസ് കൈയോടെ പിടികൂടിയിട്ടും അത് ആലപ്പുഴയിലെ വെള്ളാപ്പള്ളി ഗ്രൂപ്പിന്റെ പാലസ് വാങ്ങാനാണ് എന്ന് പൊട്ടത്തരം കുറ്റപത്രത്തിൽ ഉൾപ്പെടുത്തി ബി ജെ പി നേതാക്കളെ സംരക്ഷിക്കുന്ന ED എന്ന് പറയുന്ന ബി ജെ പിയുടെ അന്വേഷണ ഏജൻസിയായി മാറിക്കൊണ്ടിരിക്കുന്ന ഇ ഡിക്കെതിരെ Social Democratic Party of India Ernakulam ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഐതിഹാസികമായ ED ഓഫീസ് മാർച്ച് ഇതാ ഈ വ്യക്തമായ തെളിവുകളുമായി കേരള പോലീസ് ബി ജെ പി നേതാക്കളാണ് ഇതിന് പിന്നിലെന്ന് വ്യക്തമായ തെളിവുകൾ നിരത്തി തെളിയിച്ചിട്ടും ED എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാക്കളെ വേട്ടയാടുവാനായി കേന്ദ്ര സർക്കാർ ഉപയോഗിക്കുന്ന ഏജൻസി മാത്രമായി അധപ്പതിക്കുന്ന ഇ ഡിയെ തിരിച്ചറിയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് Social Democratic Party of India Ernakulam ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന.
ഐതിഹാസികമായ E D ഓഫീസ് മാർച്ച് ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെയായി കടന്നു വരുന്നു. ആലപ്പുഴയിലെ ട്രാവൻകൂർ പാലസ് വാങ്ങുവാനുള്ള പണവുമായിട്ടാണ് ധർമ്മരാജൻ വന്നത് എന്ന് നട്ടാൽ മുളയ്ക്കാത്ത കഥയുമായിട്ട് ഇ ഡിയുടെ കുറ്റപത്രം സമർപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ജനാധിപത്യത്തെ പണാധിപത്യത്തിലൂടെ വിലക്ക് വാങ്ങുവാന് അന്നത്തെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ നിർദ്ദേശപ്രകാരം ധർമ്മരാജൻ കൊണ്ടുവന്നതാണ് എന്ന് വ്യക്തമായ തെളിവുകൾ ഉണ്ടായിട്ടും ബി ജെ പി നേതാക്കളെ സംരക്ഷിക്കുന്നതിനായി ആലപ്പുഴയിലെ വെള്ളാപ്പള്ളിയുടെ നിയന്ത്രണത്തിലുള്ള ട്രാവൻകൂർ പാലസ് വാങ്ങുവാനാണ് ധർമ്മരാജൻ പണം കൊണ്ടുവന്നത് എന്ന കള്ളക്കഥ ഇ ഡിയുടെ കുറ്റപത്രം സമർപ്പിക്കുമ്പോൾ ആരെ സംരക്ഷിക്കുവാനാണ് ED ഇത്തരം കെട്ടുകഥകൾ കുറ്റപത്രമായി സമർപ്പിക്കുന്നത് എന്ന് പൊതുജനം തിരിച്ചറിയേണ്ടതുണ്ട്. വ്യാജ കഥകൾ കെട്ടിച്ചമച്ച് പ്രതിപക്ഷ പാർട്ടി നേതാക്കളെയും വിമർശകരെയും തുറുങ്കിലടക്കാൻ കിടഞ്ഞു പരിശ്രമിക്കുന്ന ED. Inquilab Zindabad! S D P I Zindabad! E D office March Zindabad! B J പിയുടെ ഭരണത്തിൽ ED എന്നൊരു ഏജൻസി പ്രതിപക്ഷത്തെ നിശബ്ദമാക്കാൻ ഉപയോഗിക്കും ഉപകരണം. ഇൻക്വിലാബ് സിന്ദാബാദ്! S D P I സിന്ദാബാദ്! ജനാധിപത്യം അട്ടിമറിക്കാൻ കോടികൾ ഒഴുക്കി ബി ജെ പി, അവരെ തഴുകി കവചമൊരുക്കി കൂടെ നിൽക്കും ED ഏമാൻ. ഇൻക്വിലാബ് സിന്ദാബാദ്, S D P I സിന്ദാബാദ്. സംഘിപ്പടയുടെ ദുർഭരണത്തെ തുറന്നു കാട്ടും പൗരന്മാരെ, തുറുങ്കിലടക്കും ED ഏമാൻ. ബി ജെ പിയുടെ കള്ളപ്പണത്തെ കണ്ടില്ലെന്ന് നടിക്കുന്നു. വ്യാജ കഥകൾ പടച്ചുണ്ടാക്കി പൗരന്മാരെ പൂട്ടും ED. സാക്ഷിമൊഴിയും തൊണ്ടിപ്പണവും കണ്ടെത്തിയിട്ടും ബി ജെ പിയെ സംരക്ഷിക്കാൻ നോക്കുന്നു. ജനാധിപത്യം അട്ടിമറിക്കാൻ കാറിനുള്ളിൽ അറയുണ്ടാക്കി കള്ളപ്പണമായി കോടികൾ ഒഴുക്കി ബി ജെ പിയുടെ നേതാക്കൾ.
പ്രിയ സഹോദരന്മാരെ, എസ് ഡി പി ഐയുടെ മാർച്ച് പോലീസ് ഇവിടെ തടഞ്ഞിരിക്കുകയാണ്. പ്രിയ സഹോദരന്മാരെ, അവിടെ ഇരുന്നു കൊണ്ട് നമ്മുടെ തുടർ പ്രതിഷേധങ്ങൾക്ക് നേതൃത്വം നൽകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവരും അവിടെ ഇരിക്കണം.